നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
ശ്യാമിന്റെ കുടുംബത്തെക്കാൾ എത്രയോ മടങ്ങ് ആസ്തിയുള്ളവനാ Vikram. നമ്മുടെ കുടുംബത്തിന് സങ്കല്പിക്കാൻ പോലും ആവാത്ത ബന്ധം. അങ്ങനെയുള്ളൊരു ബന്ധമായിരുന്നല്ലോ രാജീവ് സാറിന്റേതും.
കരയാൻ വേണ്ടി ഓരോ കാരണങ്ങൾ കൂട്ടിക്കൊണ്ട് വരാതെ ചേച്ചി. ചേച്ചി ഒന്നും മിണ്ടാതിരിക്കെ. ദേ, എനിക്ക് പഠിക്കാൻ കഴിയുന്നിടത്തോളം പഠിക്കണം. എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാനൊരു ജോലി. അച്ഛനമ്മമാരെ പരമാവധി സഹായിക്കണം.
അച്ഛനമ്മമാരുടെ പ്രാരാബ്ദം കാരണം എനിക്ക് കൂടുതൽ പഠിക്കാൻ കഴിഞ്ഞില്ല. കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയിരുന്നെങ്കിൽ നല്ല ശമ്പളമുള്ള ഒരു ജോലി കിട്ടിയേനെ. എനിക്ക് പറ്റിയത് നിനക്ക് സംഭവിക്കരുത്. മോള് നന്നായിട്ട് പഠിക്കണം.
Vikram ഒരു നല്ല മനുഷ്യനാണ്. കണ്ടതല്ലേ, കോടിക്കണക്കിനുള്ള ടേൺ ഓവറിന്റെ കണക്കിനല്ല, സാധുജനങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്ത ലാഭമില്ലാത്ത കണക്കിനാണ് അവിടെ പ്രാധാന്യം. അങ്ങനെയുള്ളൊരു കമ്പനി ഇക്കാലത്ത് വേറെ എവിടെയാ ഉള്ളത്? കണക്കറ്റ പണവും കൈയയച്ച സഹായവും തമ്മിൽ ഒന്നിച്ചു പോവാറില്ല. പക്ഷേ വിക്രമിന്റെ കാര്യത്തിൽ ഇത് രണ്ടും ഒത്തുപോകുന്നുണ്ട്. അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഗുണം. എന്താ ശരിയല്ലേ ചന്ദ്രു?
ശരിയാണ്.
തന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് മതി വിവാഹം എന്ന് Vikram പറയുന്നുണ്ടല്ലോ. തന്റെ പേരിൽ അഴിമതികളോ കള്ളത്തരങ്ങളോ ഒന്നുമില്ല എന്ന് ശരിക്കും ബോധ്യമുള്ളതുകൊണ്ടാ അന്വേഷിക്കണം അന്വേഷിക്കണം എന്നിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ലേ? ആ, പിന്നെന്താ തന്റെ ഇരിപ്പ് കണ്ടിട്ട് എന്തോ ഒരു ശരികേടുള്ളത് പോലെ?
വിക്രമുമായിട്ടുള്ള ബന്ധത്തിന് എനിക്ക് 100 വട്ടം സമ്മത.
ആ,
പക്ഷേ വന്ദനയുടെ ജീവിതത്തിൽ ഉണ്ടായതുപോലെ എന്തെങ്കിലും ഒരു ദുരന്തം ഒരു പെറ്റമ്മയുടെ ആശങ്കയായിരിക്കും.
അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പോലും തെറ്റാ ചന്ദ്രു. ആയിരക്കണക്കിന് പാവങ്ങൾക്ക് അന്നമൂട്ടുന്ന ഒരു മനുഷ്യനാ Vikram. അദ്ദേഹത്തിന് ഒരു ദുരന്തവും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ചിന്തിക്കേ. എന്തായാലും Prakash ഉം Manoj ഉം അന്വേഷിച്ചിറങ്ങാൻ പോവുകയല്ലേ? ആ, അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ടാവാം അടുത്ത നീക്കങ്ങൾ.
വന്ദനാമ്മേ.
എന്താ ചേച്ചി?
എന്റെ മോള് അമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു. പക്ഷെ നന്നായിട്ട് കേട്ടു. ചങ്ക് പൊട്ടിയ മോള് വിളിച്ചത്.
ചേച്ചിതാ ഈ വെള്ളം കുടിക്കേ.
എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവൾ എന്നെ കാണാൻ വല്ലാതെ കൊതിക്കുന്നുണ്ട്.
ചേച്ചി, ചേച്ചി ദിയമോളെ തന്നെ ഓർത്തോണ്ടല്ലേ ഉറങ്ങാൻ കിടന്നത്, അതുകൊണ്ടാ. അപ്പോ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നത് സ്വാഭാവികം.
ആ സാഗറും രാഗിയും സുഷമയൊക്കെ ദുഷ്ടന്മാരാ. അവരെന്റെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നുണ്ടാവും.
അതൊക്കെ ചേച്ചിയുടെ തോന്നലാ. ദിയമോളിപ്പോ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടാവും.
പക്ഷെ എനിക്കിപ്പോ ദിയമോളെ കാണണം.
അതിന് മാർഗമൊന്നും ഇല്ല ചേച്ചി. ഇനി രാഖിയെയോ സാഗറിനെയോ ഫോൺ വിളിച്ച് അന്വേഷിക്കാമെന്ന് വെച്ചാ അതും കുഴപ്പമാ. അവരുടെ ഉറക്കം കെടുത്തിയതിന്റെ ദേഷ്യം തീർക്കുന്നത് ദിയമോളോട് തന്നെയായിരിക്കും.
അതും ശരിയാ. അപ്പിനി എന്താ ചെയ്യാ?
ദിയമോൾക്കൊന്നും സംഭവിക്കരുതെന്ന് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്ക് ചേച്ചി. ചേച്ചി ഇപ്പൊ കണ്ടത് വെറും സ്വപ്നമാ, സ്വപ്നം. ചേച്ചി കിടക്ക്, കിടക്ക് ചേച്ചി, കിടക്ക്.
എക്സ്ക്യൂസ് മീ, എനിക്ക് Vikram സാറിനെ ഒന്ന് കാണണം.
ആ,
ഒരു ബിസിനസ് പ്രപ്പോസൽ സംസാരിക്കാനാ.
ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ സർ?
സോറി, എനിക്ക് നിങ്ങളുടെ MD Vikram സാറിനോടാ സംസാരിക്കേണ്ടത്.
സോറി, അങ്ങനെ ഓടിക്കേറി വന്ന് കാണാൻ പറ്റുന്ന ആളല്ല Vikram സർ. സാറിനെ മീറ്റ് ചെയ്യാൻ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കണം.
അങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കാനും കാത്തിരിക്കാനൊന്നും എനിക്ക് നേരമില്ല.
എന്നാൽ സാറിനെ കാണാനും പറ്റില്ല.
ഓക്കെ, എന്നെ ഒഴിവാക്കി വിട്ടാലേ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാ നിങ്ങളുടെ കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഈ പ്രപ്പോസൽ മിസ്സാക്കിയെന്ന് MD Vikram sir അറിഞ്ഞ നിങ്ങളുടെ പണി തെറിച്ചിരിക്കും.
ആ സർ,
യെസ്,
ഞാൻ കമ്പനിയുടെ ഫോർമാലിറ്റീസ് പറഞ്ഞേ ഉള്ളൂ. സാർ ഇരിക്കൂ, ഞാൻ MDയോടൊന്ന് വിളിച്ചു ചോദിക്കട്ടെ.
ഓക്കെ.
രണ്ട് ചായ.
ആ
ചേട്ടാ, എനിക്കും സ്ട്രോങ് ചായ.
രണ്ട് സ്ട്രോങ് അല്ലേ?
നിങ്ങളൊക്കെ Vikram സാറിന്റെ കമ്പനി സ്റ്റാഫാണല്ലേ?
അതെ,
ഓ, ഞാനൊരു ട്രേഡ് യൂണിയൻ പ്രവർത്തകനാ. ആ കമ്പനിയിൽ യൂണിയൻ ഇല്ലാന്നറിഞ്ഞു. എന്താ യൂണിയനിൽ ചേരാൻ താല്പര്യമുണ്ടോ?
ഞങ്ങൾക്ക് ട്രേഡ് യൂണിയനിൽ ചേരാൻ താല്പര്യമൊന്നുമില്ല.
കൊടിപിടുത്തവും സമരവും മുദ്രാവാക്യമൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങളുടെ അവകാശങ്ങൾ കൃത്യമായി തരുന്ന മുതലാളിയാണ് Vikram സാർ.
ഇനി ഞങ്ങൾക്ക് മറ്റു വല്ല അത്യാവശ്യം ഉണ്ടെന്ന് കണ്ട ചോദിക്കാതെ തന്നെ വേണ്ട പണം മുതലാളി മനസ്സറിഞ്ഞ് സഹായിക്കുകയും ചെയ്യും. പിന്നെന്തിനാ ട്രേഡ് യൂണിയൻ?
എന്നാലും മുതലാളിമാരല്ലേ, ഭാവിയിൽ മനം മാറ്റം ഉണ്ടായിക്കൂടാന്നില്ലല്ലോ.
അങ്ങനെ ഒരു മനംമാറ്റം Vikram മുതലാളിക്ക് ഉണ്ടാവില്ല.
ഓ.
നേതാവ് കൊടിനാട്ടി സമരം നടത്തിക്കാൻ വന്നാന്ന് മനസ്സിലായി. ആ പരിപ്പ് ഇവിടെ വേവില്ല നേതാവേ.
Excuse me sir, സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഒറ്റ നോട്ടത്തില് വർഷയുടെ ബ്രദറാണെന്ന് എനിക്ക് തോന്നുന്നത്. സാറുമായിട്ട് എന്തോ വലിയ ഡീല് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു.
നോക്കട്ടെ. ആ, ഇത് വർഷയുടെ ബ്രദറാ Manoj നായർ.
അദ്ദേഹം എന്താ ഇവിടെ?
സഹോദരന്റെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ സഹോദരിയുടെ ഭർത്താവാകാൻ പോകുന്ന ആളിന്റെ ഗുണഗണങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. ദോഷങ്ങളാണ് കൂടുതലെങ്കിൽ ആലോചന ഇവിടെ ചെന്ന് നിർത്താലോ. Manoj ഇവിടെ വന്നത് എന്നെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാ. ഞാനത് പ്രതീക്ഷിച്ചതുമാണ്. എന്തായാലും അന്വേഷണം നടക്കട്ടെ.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.